പൊൻചിങ്ങ പുലരിയൊരുങ്ങി കിരണങ്ങൾ പൂക്കളമിട്ടു മഴവില്ലിൻ വർണ്ണത്താലൊരു പൊന്നു ഞാൻ തീർക്കുന്നുണ്ടേ. പൊൻചിങ്ങ പുലരിയൊരുങ്ങി കിരണങ്ങൾ പൂക്കളമിട്ടു മഴവില്ലിൻ വർണ്ണത്താലൊരു
ആ
നിറപറ പൂത്താലവുമായി ആവണി പെണ്ണു വരുമ്പോൾ തിരുവോണപ്പാട്ടുകൾ മൂളി
സോപ്പ്,
മഴവില്ലിൻ വർണ്ണത്താലൊരു
അപ്പോൾ നമുക്കുള്ളത് ആയി.
ആ, അത് അത് അത്. അരി നമ്മൾ ആവശ്യം കഴിഞ്ഞ് ബാക്കിയുള്ളത്.
നല്ല കാര്യം തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. നല്ല ഇത് ആൾക്കാർക്ക് നല്ല.
കൃഷിക്കാർ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളി എന്നുള്ളത് അവർക്ക് അവരുടെ ഉൽപ്പന്നം വിറ്റഴിക്കാനുള്ള അവസരം അല്ലെങ്കിൽ വേദി ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ ചൂഷണത്തിന് വിധേയമാകുന്നു എന്നുള്ള വ്യാപകമായ ഒരു പരാതി നമ്മുടെ നാട്ടിൽ ഉയർന്നു വരുന്നതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ ഒരു ഗ്രൂപ്പ് രൂപീകരിക്കുകയും അതിലൂടെ കർഷകനും ഉപഭോക്താവും തമ്മിൽ ഒരു ഉൽപാദനം സ്ഥാപിക്കുകയും കർഷകർക്ക് ന്യായവിലക്ക് സാധനവും ഉപഭോക്താവിന് കൃത്യമായ നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന ഒരാൾ ഉൽപ്പാദിപ്പിച്ച ഒരു കാർഷിക ഉൽപ്പന്നം ഉപയോഗിക്കാനുള്ള അവസരവും പ്രദാനം ചെയ്യു ചെയ്യുക എന്നുള്ള ലക്ഷ്യമായിരുന്നു നമ്മൾ മുന്നോട്ട് വെച്ചത്. പക്ഷെ കഴിഞ്ഞ മൂന്ന് മാസക്കാല പ്രവർത്തനം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പരിതാപകരമായ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഉൽപാദകർ വളരെ വളരെ കുറ- കാർഷികോൽപ്പന്നം അതായത് കൃഷി മേഖലയിൽ ആൾക്കാർ കുറഞ്ഞു വരുന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എങ്കിലും മറ്റ് ജീവസന്ധാരണത്തിന് മറ്റു വഴികൾ തിരഞ്ഞെടുക്കുമ്പോഴും കൃഷിയെ കൈവിട്ടു പോകാൻ പാടില്ല. കൃഷി സ്നേഹിക്കണം, അല്ലെങ്കിൽ കൃഷി കാർഷിക മേഖലയിലും നമ്മൾ ഇടപെടേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ള തിരിച്ചറിവും ആ ഗ്രൂപ്പിലൂടെ തന്നെ നമുക്ക് എല്ലാവർക്കും ലഭിച്ചിട്ടുണ്ട്.
ചുരുങ്ങിയ കാലയളവിലാണ് ഈ അങ്ങാടി ജനങ്ങളുടെ ഇടയിലേക്ക്. ഇപ്പം അതിൻ്റെ ഒരു ഗ്രൂപ്പിൽ ആയിരത്തി ഇരുന്നൂറ് ചില്ലറ ആളുകളായി. വളരെ ആകാംക്ഷയോടെ ഇരുന്നപ്പോൾ നമ്മൾ നോക്കുന്ന വാട്സപ്പ് തുറന്നു കഴിഞ്ഞാൽ ഒന്ന് ഇടയിലെങ്കിലും ഓടിച്ചു പോകുന്ന ഒരു ഗ്രൂപ്പായി സിപ്റ്റയുടെ അങ്ങാടി മാറി എന്നുള്ളത് എന്തുകൊണ്ടും ഈ ഒരു കാർഷിക മേഖലയെ, കൃഷിയെ സ്നേഹിക്കുന്നു എല്ലാവരും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അടുത്ത വരി, കാതുരുമ്മി കാരമുള്ളോണ്ട് കാത് കുത്തണ നേരം നോവുമ്പം പച്ചൊല നോക്കിയിരുന്ന മതി എന്റെ പൊന്നേ, നോവുമ്പം പച്ചൊല നോക്കി ഇരുന്ന മതി എന്റെ പൊന്നേ. വേദനിക്കുമ്പം ഈ പച്ച അത് വേദന ഇല്ലാതാക്കുന്ന പറയുന്നു. അതാണ് പിന്നെ ഗ്രാമീണ തുളുമ്പുന്ന ഒരു സ്ഥലം. അത് നമ്മുടെ പ്രിയപ്പെട്ടവരാണ്, നമ്മുടെ പ്രിയപ്പെട്ട കുറെ ആളുകളുടെ ഒരു സംരംഭമാണ്. അവിടെ വെച്ച് തന്നെ നടത്തണമെന്ന ഉദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിച്ചത്.
ആണെങ്കിൽ ചിലപ്പോൾ പുൽക്കൂന ഉണ്ടെങ്കിൽ അലർജി വരുമോ എന്നൊക്കെ സംശയിക്കും. എൻ്റെ മോളെ അവിടെ കൊടുത്താൽ അലർജി വരുമോ? അതാണൊരു വ്യത്യാസം. രണ്ടാമത്തത്, അന്നത്തെ കാലത്ത് പ്രവൃത്തി പ്രവൃത്തിയായിരുന്നു ശരിക്കും കൃഷി. അധികം പ്രസംഗിക്കൂല, അങ്ങ് ആക്ഷനാണ്. ആ അത് അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഇന്നാണെങ്കിൽ പ്രസംഗിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്, പക്ഷെ പ്രവൃത്തിയിലേക്ക്, അതിൻ്റെ ഡൗൺ ടു എർത്ത്, ആ ഭൂമി ആ മണ്ണിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ ആള് കുറവാണ്. ഞാൻ എൻ്റെ ഒരു റിക്വസ്റ്റ്, ആരംഭശൂരത്വം ആവരുത്. പലപ്പോഴും നമ്മൾ പല ഉദ്ഘാടനങ്ങളും കാണുക അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയാ, ഉദ്ഘാടനങ്ങൾ എപ്പോഴും അവസാനമായിരിക്കണം എന്ന് പറയും. അല്ലാതെ അത് ഒരു വിത്ത് വിതക്കുമ്പോൾ ഉദ്ഘാടനം ചെയ്യരുത് പറയും. വിത്ത് കൊയ്യുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ഹാർവെസ്റ്റ് ഉണ്ടാകുമ്പോൾ വെക്കാം. ഒരുപാട് പ്രൊജക്റ്റുകളൊന്നും വേണ്ട. ഒരുപാട് പ്രൊജക്റ്റുകൾ ഉണ്ടായി അതിൽ ഒന്നൊരു കൊല്ലം കഴിഞ്ഞ് പിറ്റേന്ന് കൊല്ലം കഴിഞ്ഞ് ഇതിനൊരു സസ്റ്റൈനബിലിറ്റി ഉണ്ടാകുന്നില്ല. ഒരു അഞ്ച് പഞ്ചവത്സര പദ്ധതി എന്നുള്ള ഒരു കൺസെപ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത് അങ്ങനെയാണ്. അതിനൊരു സസ്റ്റൈനബിൾ ആയി കൊണ്ടുവന്ന് പിന്നെ അത് തനിയെ പോകണം, മൂവ് ചെയ്യണം. അപ്പൊ അങ്ങനെയുള്ളൊരു സംരംഭമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
എന്നാ ആ ഗ്രൂപ്പിലെ ആൾക്കാർ തമ്മിൽ ഒന്ന് പരിചയം ഉണ്ടാവും. എങ്കിലും നമ്മൾ വെസ്റ്റ് വെസ്റ്റ് എളേരി മുതൽ ഇവിടെ കാലിക്കടവ് നമ്മളെ പിന്നെ പാടിച്ചാൽ വരെയുള്ള ആൾക്കാർ ഇതിലുണ്ട്. പരിചയമുള്ളവരുണ്ടാവും, ഇല്ലാത്തവരുണ്ടാവും. ഒന്ന് ഗ്രൂപ്പ് പരിചയപ്പെടും.
പറയും, കർഷകൻ സ്ഥിരമായിട്ട് രാവിലെ പ്രഭാതത്തിൽ പോകുന്ന ക്ഷേത്രം ഏതാണ്? എന്താണ്? അവൻ പണിയെടുക്കുന്ന പറമ്പ്, വയല് അല്ലെങ്കിൽ മണ്ണ്. നല്ല കർഷകന്റെ ക്ഷേത്രം. നമുക്കറിയാം, പണ്ട് കാലത്ത് നേരത്തെ മേഡം പറഞ്ഞതുപോലെ തന്നെ പ്രഭാതത്തിൽ ഇപ്പൊ നെൽകൃഷിയൊക്കെ ആണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് ആ ചെലന്തിവലകളെല്ലാം തട്ടി അങ്ങനെ പോയി ഇതെല്ലാം പരിചരിച്ച് വരുന്ന അവസരത്തിൽ ഒരു പത്ത് പതിനൊന്ന് മണിയാവും. അവിടെ ബേസിക് ആയിട്ട് എന്താണ്? നമ്മൾ കൊടുത്തിരിക്കുന്ന വളം സന്തുലിതമല്ല. പൊട്ടാസ്യമാണ് ഉൽപാദന വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്. ആ പൊട്ടാസ്യം മൂലത്തിന് നമ്മൾ സാധാരണ ജൈവ രീതിയിലാണ് പണ്ട് കാലത്ത് നമ്മൾ ചാരം കൂടുതൽ ഉപയോഗിച്ചിരുന്നത്. ഇപ്പൊ നമുക്ക് ചാരം നേരത്തെ മേഡം പറഞ്ഞ പോലെ കത്തിക്കാൻ പാടില്ല, അല്ലേ? അപ്പൊ അങ്ങനെ കത്തിക്കാൻ ആ പണ്ട് കാലത്ത് നമ്മുടെ വീടുകളിലെല്ലാം തന്നെ ഇന്നത്തെ പോലെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ല, അല്ലേ? അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ കത്തിച്ചിട്ടാണ് ഇതിന്റെ വെണ്ണീര് രാവിലെ കൊണ്ടുപോയിട്ട് തട തെങ്ങിന്റെ തടത്തിലിട്ടിട്ട് അവിടുന്ന് കഴുകി ആ തെങ്ങിന് മാത്രം ഒരുപാട് തേങ്ങ കൂടുതൽ കിട്ടുന്നതായിട്ട് കാണാം. മറ്റു തെങ്ങുകൾക്കെല്ലാം കൊടുക്കുന്ന പരിചരണം ബാക്കിയെല്ലാം ഒരുപോലെയാണ്. ആ നിലയിൽ നമുക്ക് രണ്ട് ഫേസ് ഉണ്ടെന്ന് മനസ്സിലാക്കാം. അത് കായിക വളർച്ചയും ഉൽപാദന വളർച്ചയും. ഉൽപാദന വളർച്ചയുടെ ഘട്ടത്തിൽ ഉൽപാദന വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള മൂലകങ്ങൾ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ.
ചില പെശകായിരിക്കും. പക്ഷെ ഇപ്പൊ നമ്മൾ മണ്ണിന്റെ ജൈവാവസ്ഥ വർദ്ധിപ്പിക്കേണ്ട കാര്യമാണ് സൂചിപ്പിച്ചത്. അത് റീചാർജ് ചെയ്ത് ഡെവലപ്പ് ചെയ്യണം. ഇപ്പോൾ ഈ ഫെർട്ടിലൈസർ, നാനോ ഫെർട്ടിലൈസർ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നില്ല ഇലയിലൂടെ, അതെങ്ങനെ പ്രതികരിക്കും ഇത്തരം ജൈവാവസ്ഥ മോശമായ മണ്ണിൽ എന്ന് പറഞ്ഞാൽ സൗകര്യം.
നമ്മൾ വിത്തുകളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നഷ്ടപ്പെടും. പിന്നെ കൃഷി ചെയ്യാൻ വേണ്ടി നമ്മൾ ഇതുപോലെയുള്ള വൻകിട കുത്തക വിത്ത് ഉൽപാദന ഇവരെ മാത്രം ആശ്രയിക്കണം. നിങ്ങൾക്കറിയാം, നിങ്ങൾ വിത്ത് വാങ്ങുന്നവരാണ്. നൂറ് ഗ്രാം വിത്തിന് ആയിരം അല്ലെങ്കിൽ രണ്ടായിരം മൂവായിരം പത്തായിരം വരെ വിലയാണ് വരും ഒരു വിത്തിന്, ഹൈബ്രിഡ് വിത്തിന് വരും. നിങ്ങൾ വാങ്ങുന്നവർക്കറിയാം. അപ്പൊ അതുകൊണ്ടാണ് ഇത്ര കൂട്ടായ്മകളുടെ കൂടെ നമ്മളെ നാടൻ വിത്തുകളെ സംരക്ഷിക്കണം. ഒരു വിത്ത് ബാങ്ക് നമ്മൾ ഉണ്ടാക്കണം. ഇപ്പൊ ഈ കദളി വനത്തിന്റെ കീഴിൽ എനിക്ക് തോന്നുന്നു നാടൻ നെൽവിത്ത് ഇനങ്ങളുടെ എത്രയോ ഇനങ്ങൾ ഇവർ സംരക്ഷിക്കുന്നുണ്ട്. അതുപോലെ ഇപ്പൊ നാടൻ വെണ്ട, എന്നോട് നാരായണ കുറെ നാളെ മഞ്ചേശ്വരം വിത്ത് ഇത് നാടൻ വെണ്ടേന്റെ വിത്ത് ചോദിക്കുന്നു. പക്ഷെ മഞ്ചേശ്വരം ബന്ധപ്പെട്ടപ്പോൾ അവർക്ക് കൊടുക്കാൻ താല്പര്യമില്ല. കാരണം വെച്ചാൽ അവർക്ക് വളരെ കുറച്ചൊക്കെ ചെയ്യുന്നുള്ളൂ. പക്ഷെ അത് നട അത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവർക്ക് കിട്ടാത്തത് കൊണ്ട് അവര് അവരാവശ്യത്തിന് മാത്രം വെച്ച് ബാക്കി കൊടുക്കുന്നില്ല. മഞ്ചേശ്വരം വെണ്ട, അതുപോലെ നമ്മുടെ ആനക്കൊമ്പൻ വെണ്ട എന്ന് വലിയത് കാണുന്നില്ല. അത് ആ സാധനമൊക്കെ ഭയങ്കര വിലയാണ്. നൂറ് നൂറ്റി ഉറുപ്പൊക്കെ ഒരു പക്ഷെ നമ്മളിപ്പോ എവിടെ വിത്ത് കിട്ടാൻ? അപ്പൊ ഇത്തരം കൂട്ടായ്മകളുടെ ഭാഗമായി നേരത്തെ പറഞ്ഞതുപോലെ ഈ മാർക്കറ്റിങ്ങിനോടൊപ്പം ഇത്തരത്തിലുള്ള നാടൻ വിത്തിനങ്ങളുടെ ഒരു ബാങ്ക്, ഒരു സീഡ് ബാങ്ക് എന്നുള്ള നിലയിലൊക്കെ നമുക്ക് ഭാവിയിൽ ആലോചിക്കാൻ പറ്റും.
Thank you, thank you.
അടിപൊളി, ഓന് വെറൈറ്റി ആയി കേട്ടോ.
ഓലെ നാടും പോലെ ചാഞ്ചാടുണ്ണി ചേരിഞ്ഞാട്, ഞാറ്റുമുടി കുത്തി താളത്തിൽ പാടടേ, പാട്ടും കേട്ട് നീയുറങ്ങ്. അക്കണ്ടം ഇക്കണ്ടം മേലത്തെ
നെല്ലി നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താണ്ടേ.
കൊണ്ടും കുത്തി ആയിലയില ചേമ്പില വിരിച്ചിട്ട് എന്നെ കിടത്തിയിട്ടും പോയതല്ലേ. ആയിലയില ചേമ്പില വിരിച്ചിട്ട് എന്നെ കിടത്തിയിട്ടും പോയതല്ലേ. ആടിയ നെല്ലിൻ്റെ ഓലെ നാടും പോലെ ചാഞ്ചാടുണ്ണി ചേരിഞ്ഞാട്.
പാവാടപ്രായത്തില് നമ്മളൊന്ന പാവക്കത്തോട്ടത്തില്, പാവാടപ്രായത്തില് നമ്മളൊന്ന പാവക്കത്തോട്ടത്തില്, കണ്ണും തീരത്തേല് നമ്മളൊന്നും മണ്ണപ്പം ചുട്ടതല്ലേ, കണ്ണും തീരത്തേല് നമ്മളൊന്നും മണ്ണപ്പം ചുട്ടതല്ലേ. ബാലച്ചൻ മോളെ നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ. നറുനെല്ലി നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താണ്ടേ, നറുനെല്ലി നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താണ്ടേ.
അതുപോലെ ഈ ആ, സ്നേഹസംഗമത്തിൽ പങ്കെടുത്ത ഓരോ കർഷകരെയും, അങ്ങനെ തന്നെ പറയാം, ഓരോ കർഷകരെയും ടീം വെണ്ടയുടെ പേരിൽ ഊഷ്മളമായി സ്നേഹാഭിവാദ്യങ്ങൾ നേരുന്നു.
നമ്മളെ കൈകൊട്ടുന്ന രാധാമണിക്കും നറുനെല്ലി നിറമല്ലേടി ചന്ത ചന്താണെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ രോമാഞ്ചം ഉണ്ടാവുന്നുണ്ടാവും അല്ലേ?
നമ്മൾ മണ്ണും മനുഷ്യനും പ്രകൃതിയുമായിട്ടൊരു ഊർജ ബന്ധമുണ്ട്. ആ ഒരു ഊർജ ബന്ധത്തിലാണ് എല്ലാ വിത്തുകളും മുളയ്ക്കുന്നത്. നമ്മൾ ഒരു മാ മാങ്ങ പറിച്ചു തിന്നതിന് ശേഷം ആ മാങ്ങാണ്ടി വലിച്ചെറിയുമ്പോൾ പോലും അതിന് പ്രകൃതിയും മണ്ണും ഊർജവും ഇതെല്ലാം കൂടി ചേർന്ന ഒരു പ്രത്യേക ഒരു സമയം, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് മാത്രമേ അത് മുളയ്ക്കുന്നുള്ളൂ. നമ്മൾ എറിയുമ്പോൾ.
ഈ മുളച്ച ഒരു സംഘടന എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അതുകൊണ്ട് ഇതിന്റെ പ്രവർത്തനത്തിൽ സദാ ജാഗരൂകരായി നിർദ്ദേശ ഉപദേശങ്ങൾ തന്ന് ഇതിൽ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ മെമ്പർമാരും ഒരു അടിത്തറയിലാണ് ഈ സംഘടന മുന്നോട്ട് പോകുന്നത്. ഈ വർഷം നമ്മൾ ഇത് കുറച്ചുകൂടി വിപുലീകരിക്കാൻ വേണ്ടി ഇതിന് മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടത്തുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇതിന്റെ പ്രവർത്തന മേഖല ഹൊസ്ദുർഗ് താലൂക്കാണ്, ചീമേനി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതാണ്. ഈ ക- ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒൻപതോളം മേഖല ഫോക്കസ് ചെയ്തിട്ടാണ് പ്രവർത്തനം നടത്തുന്നത്. കല, സാംസ്കാരികം, വിദ്യാഭ്യാസം, പരിസ്ഥിതി, ആരോഗ്യം, വിനോദയാത്ര, അതുപോലെ ഇത് കൃഷി, ഇങ്ങനെ തുടങ്ങിയ ഒൻപത് മേഖലയുണ്ട്. വ്യത്യസ്ത മേഖലയിലുള്ള ആൾക്കാരെ വ്യത്യസ്ത അഭിരുചിക്കനുസരിച്ച് ചാർട്ട് ചെയ്തുകൊണ്ട് ഓരോ പരിപാടിയാണ് നടത്തുന്നത്. നമ്മളിപ്പം വളരെ ഭംഗിയായി നടക്കുന്ന ഈ അങ്ങാടിക്ക് പുറമെ അപ്പൂപ്പൻ താടി എന്നുള്ളൊരു ടൂർ ഗ്രൂപ്പ് കൂടി നല്ല രീതിയിൽ പോകുന്നുണ്ട്. അതിന് രണ്ട് വിനോദയാത്രകൾ ഇതിനകം നമ്മൾ സംഘടിപ്പിച്ചു. മൂന്നാമത്തെ വിനോദയാത്ര തായ്ലൻഡിലേക്ക് ഈ ജനുവരി ഒമ്പതിന് ഫ്ലാഗ് ഓഫ് ചെയ്യുകയാണ്.
ഈ മനോഹര ഭൂമിയിൽ ഇനിയൊരു ജന്മമില്ലല്ലോ പ്രിയപ്പെട്ടവരെ, ആസ്വദിക്കുക നാം. ഈ ലോകഗോളത്തിൽ വീണ്ടും പുലരികൾ ഉണരുമ്പോൾ ആരാരു തമ്മിൽ കാണാൻ, എല്ലാം ഒരു വിധി വിളയാട്ടം. എറിയരുതേ കല്ലുകൾ എന്നുടെ നോവും കരളുകളിൽ, പറയരുതേ കുത്തുവാക്കുകൾ നെഞ്ചകമുരുകുമ്പോൾ. ഓ, മരണം മഞ്ചലുമായി വന്നാൽ കൂടെ പോവണ്ടേ, മരണം മഞ്ചലുമായി വന്നാൽ കൂടെ പോവണ്ടേ. ഈ മനോഹര ഭൂമിയിൽ ഇനിയൊരു ജന്മമില്ലല്ലോ സുഹൃത്തെ, ആസ്വദിക്കുക നാം. പോരാ, ഈ മനോഹര ഭൂമിയിൽ ഇനിയൊരു ജന്മമില്ലല്ലോ സുഹൃത്തെ, ആസ്വദിക്കൂ. ഒന്നുകൂടി പോരാ. അങ്ങനെ ഈ മനോഹര ഭൂമിയിൽ ഇനിയൊരു ജന്മമില്ലല്ലോ പ്രിയപ്പെട്ടവരെ, ആസ്വദിക്കുക നാം. ആ, റെഡി റെഡി. എഴുന്നേറ്റ് നിൽക്കണത് എങ്ങനെയാ? തുള്ളിക്കളിക്കണത് എങ്ങനെയാ? തുള്ളി കളിക്കണത് എങ്ങനെയാ? ഒന്ന് തുള്ളിക്കോ. ആ, ഡാൻസ് കളിക്കണത് എങ്ങനെയാ? ആ, അതന്നെ, അതുകൊണ്ട് അതന്നെ വരട്ടെ. ഒന്ന് അനങ്ങി കയ്യിലാക്കി ഈ ഡാൻസ് കയ്യെല്ലാം പോവും. ഡാൻസ് കളിക്കണത് എങ്ങനെയാ? ആ, കളിച്ചോ കളിച്ചോ. ആ, റെഡി. മിണ്ടാതിക്കണത് എങ്ങനെയാ?
കസേര ഇരിക്കണത് എങ്ങനെയാ? അടുത്തോട്ട് നിൽക്കണം. നമ്മുടെ ഈ അവസാനത്തെ കൂട്ടപ്പാട്ട് കൈയടിച്ച് പിരിഞ്ഞ് പോകാൻ വഴിയാണ്. Okay, ready, one two three start. ഇല്ലിമുളം കാടുകളിൽ എല്ലെല്ലാം പാടി വരും തെന്നലേ തെന്നലേ, അല്ലിമലർക്കാവുകളിൽ പള്ളികളിൽ ഉയലാടും തെന്നലേ ഏ തെന്നലേ, അണിയുവാൻ പൂവേർപ്പിൻ മണിമാല തന്നേക്കാം, അണിയൂ നീ കനി പോലെ തെന്നലേ, അണിയുവാൻ പൂവിൻ മണിമാല തന്നേക്കാം, അണിയൂ നീ കനി പോലും തെന്നലേ, തരിവാള തിരുവോട്ടും പുലർകയ്യിൽ ചന്ദനവും പനുനീരും കൊണ്ടുവരും തെന്നലേ. ആർപ്പോ ആർപ്പോ ഒന്നുകൂടി ആർപ്പോ.